ഭൗതികമായ ഭ്രമം തലക്കടിച്ച് ഹറാം ഹലാല് എന്ന ചിന്തയില്ലാതെ എങ്ങനെങ്കിലുമൊക്കെയാണ് ജീവിക്കുക എന്ന ചിന്ത നമ്മുടെ ഒരാളുടെയും മനസ്സിൽ വേണ്ട. അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാണ് നമ്മളെ പഠിപ്പിച്ചത്. യൂശികു അൻ തദാഅ അലൈക്കുമുൽ ഉമമു മിൻ കുല്ലി ഉഫ്ഖിൻ. എല്ലാ ഭാഗങ്ങളിൽ നിന്നും എന്റെ സമുദായത്തെ ഒരു വലിയ തളികയിൽ നിന്ന് ഭക്ഷണം വാരിക്കഴിക്കുന്നത് പോലെ കഴിക്കുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. കമാ തദാ അൽ അഖലത്തു ഇലാ ഖിസ്അതിഹാ. സുപ്ര വിരിച്ച് അതിൽ വലിയൊരു തളിക വെച്ച് ആ തളികയിൽ ഭക്ഷണമിട്ട് അതിങ്ങനെ വാരി വാരി കഴിക്കുന്നത് പോലെ എന്റെ സമുദായത്തിനെ വാരി കഴിക്കുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് അമിൻ ഖില്ലത്തിൻ ബിനാ യൗമഇദിൻ യാ റസൂലല്ലാഹ്, ഹബീബായ നബിയേ, ഞങ്ങളന്ന് അംഗസംഖ്യ കുറവാണോ, ആളുകൾ കുറവായിരിക്കുമോ? അപ്പൊ അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൻതും യൗമഇദിൻ കസീർ, നിങ്ങൾ ധാരാളം ആളുകളുണ്ട്. വലാകിൻ തകൂനൂന ഗുസാഅൻ കഗുസാഇ സൈൽ, വരുവള്ളത്തിലെ ചണ്ടികളെ പോലെയായി പോയി, ഈമാനില്ലാത്ത ആളുകളായി മാറുകയാണ്. യുൻതസഉൽ മഹാബത്തു മിൻ ഖുലൂബി അദുവിക്കും, നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന്, മനസ്സിൽ നിന്ന്, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നിങ്ങളോടുള്ള ഭയം പോയിരിക്കുന്നു. കണ്ടോ, പഴയ കാലത്ത് മാപ്പിള അഥവാ മഹാപിള്ള എന്ന് ബഹുമാനത്തോടെ വിളിച്ചിരുന്ന നമ്മളെ ആ ബഹുമാനം ആദരവൊക്കെ എടുത്തു കളഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളോടുള്ള ഭയമൊക്കെ പോയി. വയുജ്അലു ഫീ ഖുലൂബികുമുൽ വഹൻ, അവരുടെ ഹൃദയത്തിൽ വഹ്ന് എന്ന് പറയുന്ന ഒരവസ്ഥ പിടികൂടി. അപ്പോഴാണ് സ്വഹാബത്ത് ചോദിച്ചു, മൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഈ വഹ്ന്? അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ഭൗതിക ലോകത്തോടുള്ള പ്രേമം, മരണത്തോടുള്ള വെറുപ്പ്. ഇതാണ് എന്റെ സമുദായത്തിന് അവസാനം പിടികൂടുന്നത്. അപ്പൊ എങ്ങനെങ്കിലുമൊക്കെ ജീവിക്കണം, കുറെ പൈസ ഉണ്ടാക്കണം, എങ്ങനെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുക. അത് ഏത് പൈസ കൊണ്ടായാലും, പലിശ മേടിച്ച പൈസക്ക് ബിസിനസ് തുടങ്ങിയാലും കുഴപ്പമില്ല, ഏത് രൂപത്തിലായാലും വേണ്ടി ജീവിക്കണം ഇവിടെ കുറച്ച് കാലം, അതിന് കുറച്ച് പണം ഉണ്ടാക്കണം. ഈ ഒരു ചിന്ത എന്റെ സമുദായത്തിന് പിടികൂടുന്നത് കൊണ്ടാണ് ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് ആദരവും ബഹുമാനമൊക്കെ എടുത്തു കളയുകയും സമുദായം നശിക്കുകയും ചെയ്യുന്നത് എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളെ പഠിപ്പിക്കുകയാണ്.